I Q Plus Interior and Electronics.
Pattambi ചെറിയ കമാനത്തിലൂടെ കാൽനട യാത്രക്കാർക്ക് വഴി തുറന്ന് പട്ടാമ്പി എം ഇ എസ് സ്കൂൾ management. റെയിൽവേയുടെ അനുമതിയോടെയാണ് സൗകര്യമൊരുക്കിയത്. റെയിലിന് അപ്പുറമുള്ള പ്രദേശങ്ങളിലേക്കും ആശുപത്രി, മിനി സിവിൽ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്കുമുള്ള യാത്രക്കാർക്ക് സൗകര്യമായി. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്തെ റെയിൽവേ കമാനത്തിനടിയിലെ വഴിയാണ് തുറന്നത്. കമാനത്തിനടിയിലൂടെ നടവഴി അനുവദിക്കണമെന്ന് എം ഇ എസ് സ്കൂൾ management റെയിൽവേയോട് ആവശ്യപ്പെട്ടിരുന്നു.
സൗകര്യം തന്നെ, നല്ല സൗകര്യം തന്നെയാണ്.
നല്ല സൗകര്യമാണ്. വളരെ വെറുപ്പായി നാട്ടുകാർക്ക് നടക്കാൻ നല്ല ഒരുപാട്.
നല്ല വൃത്തിയായിട്ട് നടക്കാൻ.
നല്ല വൃത്തിയായിട്ട്.
മുമ്പ് എങ്ങനെയായിരുന്നു?
മുമ്പ് നമ്മൾ വെള്ളം ചാടി കടന്നു പോകണം.
മുമ്പെന്താ ഇങ്ങനെ ചാടി കടന്ന് പോകണം, ചാടിയ കൂടിയാ.
വെള്ളം ഇത് വെള്ളം മഴ ഒന്നും ചെയ്യാൻ.
മുൻപ് ബൈക്കുകൾ അടക്കമുള്ള ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്ന വഴിയാണിത്.
കുഴപ്പമില്ല. അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ നടക്കാൻ സൂപ്പറായി. ബ്ലോക്ക് കുറവ് ഒഴിവാവും. പിന്നെ സ്കൂൾ കുട്ടികൾക്കും ഒരു നല്ലൊരു കാര്യത്തിൽപ്പെട്ട് എം ഇ എസ്.
വർഷങ്ങളായുള്ള ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കിയാണ് കാൽനടയ്ക്കായി മാത്രം റെയിൽവേ അനുമതി നൽകിയത്.
കൂടെ പോണ വഴി ഇത് കൂടെ എളുപ്പത്തിൽ പോകാലോ. ഓട്ടോറിക്ഷ ഇവിടെ ഇറങ്ങിയ ബസ്സിൽ ഇറങ്ങിയാലും പോവാൻ സുഖമായി.
അതന്നെ. മറ്റേതേ ഒരാൾ ഇതിയെ കടക്കുമ്പോ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, പേടിയാണ്.
അതെ അതെ, ഇത് കൂടെ ആൾക്കാരുണ്ടാവുമ്പോഴേക്ക് പോകാനും പറ്റില്ല.
ആ, അങ്ങനെയായിരുന്നു.
ഇപ്പൊ വെളുത്തും നിറം കാണാണ്ട് സുഖമായിട്ട് പോവാം.
അതെ, ഇപ്പൊ നല്ല ഇതായി.
എന്നാ ശരി.
വെള്ളം ഒഴുകുന്നതിന് തടസ്സമില്ലാതെ ഇരുമ്പ് പാളികൾ സ്ഥാപിച്ച് വഴി നടക്കാൻ പാകത്തിൽ സൗകര്യമൊരുക്കി. ബൈക്കുകൾ കടന്നുപോകുന്നത് ഒഴിവാക്കാൻ ആവശ്യമായ തടസ്സങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. നടപ്പാത വന്നതോടെ പട്ടാമ്പി പള്ളിപ്പുറം റോഡിൽ നിന്ന് റെയിലിനടിയിലൂടെ എം ഇ എസ് സ്കൂൾ, പട്ടാമ്പി താലൂക്ക് ആശുപത്രി, മിനി സിവിൽ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.